രണ്ടു കേസുകളിലായാണ് പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്. മണ്ണാർക്കാട് നാട്ടുകല്ലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയായ ചെത്തല്ലൂർ സ്വദേശി സലീമിന് നാൽപ്പത്തിയൊന്ന് വർഷം കഠിന തടവും കൂടാതെ ജീവപര്യന്തവും അറുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചും മറ്റുമാണ് പ്രതി പീഡനത്തിനിരയാക്കുന്നത്. പീഡന വിവരം കുട്ടി തന്നെയാണ് മാതാപിതാക്കൾ വഴി പോലീസിൽ അറിയിക്കുന്നത്. നാട്ടുകൽ എസ് ഐ കെ ജെ പ്രവീണാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടാമത്തെ കേസിൽ മണ്ണാർക്കാട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി കോട്ടപ്പാട സ്വദേശി മുഹമ്മദ് ഹാരിസിന് പത്ത് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി വീട്ടിൽ ആളുകൾ ഇല്ലാത്ത സമയം നോക്കിയാണ് പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിച്ചത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം പെൺകുട്ടി തന്നെയാണ് വീട്ടുകാരെ വിവരം അറിയിക്കുന്നത്. മണ്ണാർക്കാട് എസ് ഐ എം സുനിലാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. ഇരു കേസുകളിലും പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. നടപടികൾക്ക് ശേഷം പ്രതികളെ ജയിലിലേക്ക് മാറ്റി.